ഉറക്കക്കുറവെന്ന് പറയുമ്പോൾ ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
യെസ്.
നമ്മളിപ്പം അല്ലാണ്ട് നോർമലി ഇപ്പൊ രാത്രി ഫോൺ നോക്കിയിരുന്ന് വെളുപ്പാങ്കാലത്ത് ഉറങ്ങുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരും ഒരുപോലെ പറയുന്നത് ഇപ്പൊ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ഉറങ്ങാൻ ഓപ്ഷൻ ഇല്ല. അപ്പൊ രാവിലെ വന്ന് കിടന്നിട്ട് അവരൊരു എയ്റ്റ് അവേഴ്സ് ഉറങ്ങുകയാണ്. അത് ഓക്കെ ആണോ? അതോ നൈറ്റ് തന്നെ നമ്മൾ ആ നമ്മുടെ സർക്കേഡിയൻ റിതം എന്നല്ലേ നമ്മൾ പറയുക, അതിനനുസരിച്ച് രാത്രി തന്നെ ഉറങ്ങണം എന്നാണോ?
അതെ. ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ബോഡി, ശരീരം നമ്മളോട് പറയണതാണ് എനിക്ക് റെസ്റ്റ് വേണമെന്ന്.
ഉം.
ബോഡി നമ്മളോട് പറയാണ്, ശരീരം നമ്മളോട് പറയാണ് നിനക്ക് റെസ്റ്റ് വേണം.
അതെ.
അപ്പോൾ ആ റെസ്റ്റ് നമ്മൾ കൊടുക്കാണ്ട് നമ്മുടെ ശരീരത്തിനെ നമ്മൾ ജോലി എടുപ്പിക്കുമ്പോഴാണ് അതുകൊണ്ട് പ്രശ്നം വരുന്നത്.
ഓക്കെ.
ഉദാഹരണം, ഉറക്കം അളച്ചിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ ഉറക്കം അളച്ചിരുന്ന് ജോലി ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി ബൈസ്റ്റാൻഡറായിട്ടിരിക്കുന്ന പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യങ്ങളില്ല.
ഉറങ്ങാൻ പറ്റില്ല. ആ.
അവരവിടെ ചിലപ്പോൾ ഇരുന്നുറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും പേഴ്സൊക്കെ സൂക്ഷിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ ഉറങ്ങാൻ പറ്റാതെ വരുന്ന സ്ഥി സ്ഥിതിവിശേഷങ്ങളാണ് പല സമയത്തും സ്ട്രെസ് ഉണ്ടാക്കുന്നത്. അതല്ലാതെ നമുക്ക് ഉറക്കം വരുന്നില്ല. ചിലപ്പോൾ ചിലർക്ക് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങും. പ്രായം കൂടുന്തോറും നമ്മുടെ ഉറക്കത്തിൻ്റെ ലെങ്ത് കുറഞ്ഞു കുറഞ്ഞു വരും.
ലെങ്ത് കുറയും. ഉം.
നമ്മുടെ ഈ പല ഈ പ്രൈം മിനിസ്റ്റർ, പ്രസിഡൻറ്റ് ഇങ്ങനെയുള്ള പല ആളുകളിലൊക്കെ അവരൊക്കെ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ഉറങ്ങിയാണ് അവർ ഇരിക്കുന്നത്.
ആണ് ഉറങ്ങുന്നത്. അതെ.
അപ്പോൾ അവരെ ട്രെയിൻ ചെയ്തെടുത്താണ് അവരുടെ ഉറക്കം കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, കാരണം അവർക്ക് കൂടുതൽ ഇരുപത് മണിക്കൂറും ഒക്കെ ജോലി, ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ട്രെയിൻ ചെയ്തെടുത്താണ്. അപ്പോൾ ഉറക്കം വന്നില്ലെന്നോർത്തുകൊണ്ട് ഒരപകടവും ഇല്ല, ഉറങ്ങിയില്ലെന്നോർത്തുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ഉറങ്ങാതെ ബലം പിടിച്ചിരിക്കുമ്പോഴാണ് കൂടുതലായിട്ട് പ്രശ്നം വന്നത്. പിന്നെ ചിലർക്കുണ്ട്, ചില ഭാഗ്യവാന്മാരുണ്ട്, അവർക്ക് പത്ത് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ ഒരു ഒരു ബ്രേക്കും ഇല്ലാതെ കൃത്യം ആറ് മണി ആറര വരെ കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്.
ഉറങ്ങാൻ പറ്റും. ഉം.
അവർക്ക് ഹാർട്ട് പേഷ്യ അവരുടെ ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ കുറവാണ്. അങ്ങനെയുള്ള ഒരു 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 മെഡിസിനാണ് സ്ലീപ്പ് is A medicine.
അപ്പൊ ഉറക്കം ആക്ച്വലി ഒരു മെയിൻ ഫാക്ടറാണ് ഹാർട്ട് ഹെൽത്തിൽ. ഓ.
കാരണം ഗുഡ് സ്ലീപ്പ് പത്ത് മണി മുതൽ അങ്ങനെ ഈ ഒരു ബ്രേക്ക് ഇല്ലാതെ ആറ് മണി എട്ട് മണിക്കൂർ എങ്കിലും ഉറങ്ങാൻ പറ്റാൻ ഉറക്കം കിട്ടുന്ന ആളുകൾക്ക് അതൊരു അവരുടെ ഒരു അനുഗ്രഹമാണ്, അവർക്കൊരു മെഡിസിനാണത്.
അനുഗ്രഹമാണ്.
കാരണം അവരുടെ ഹാർട്ടിനും നമ്മുടെ ശരീരത്തിനുള്ളൊരു പ്രൊട്ടക്ഷനാണ്. ശരിക്കും ആ ഒരു നമ്മുടെ വണ്ടിയുടെ ഒരു എൻജിൻ കംപ്ലീറ്റ് ഒന്ന് കൂൾ ഓഫ് ചെയ്ത് ഒന്ന് ബോഡി തന്നെത്താനെ റിപ്പയറിംഗ് വർക്ക് നടക്കുന്ന ഒരു സമയമാണ്, ബോഡിയിലെ ഡാമേജ് റിപ്പയർ ചെയ്യുന്നത്.
അതെ.
ആ ഒരു നമ്മുടെ ഈ വണ്ടിയുടെ എൻജിൻ പോലെ വേറെ പുറത്തുനിന്ന് ആരും റിപ്പയർ ചെയ്യണ്ട, നമ്മുടെ ബോഡി നമ്മൾ തന്നെ ഓട്ടോ റിപ്പയറിങ് നടന്നുള്ളൂ.
ചെയ്തോളും.
ആ റിപ്പയറിങ്ങിനുള്ളൊരു ടൈമാണിത്. അത് ചെയ്ത് കൊടുക്കുന്നതോ ആ ഏജിങ് ഇത് ഈ സ്ട്രെസ് റിലേറ്റഡും അതുപോലെ തന്നെ heart problem, blood pressure problem എല്ലാം കുറവാണ്. പക്ഷേ ഈ ഉറക്കത്തിനിടയ്ക്ക് കൂർക്കംവലി ഉള്ളവർക്കത് കുറവല്ല കേട്ടോ. കൂർക്കംവലി ഉണ്ടെങ്കിൽ അവർക്കത് കൂടുതലാണ് പ്രശ്നം.
കുറുക്കെ ഇപ്പൊ ഈ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ പലരെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കൂടുതലാണ് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്.
കൂടുതലാണ് കൂടുതലാണ് കൂടുതലാണ്.
അതിന്റെ കാരണം എന്താ?
കാരണം അവർക്ക് ആ ഒരു ബയോളജിക്കൽ റിതം എന്ന് പറയുന്നത് ബോഡിയുടെ ഒരു റെസ്റ്റാണ് ശരിക്കും. ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മൾ ചെയ്യണ ഒരു ജോലി രാത്രി രണ്ട് മണിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ബോഡിയുടെ ബയോളജിക്കൽ റിതം എല്ലാം മാറിയിരിക്കുന്ന സമയത്താണ്. അത്ര എഫിഷ്യൻസിയോടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഈ ഈ <clears throat> അതെ, അവരുടെ ബോഡിക്ക് ഒരു റിതം ഇല്ലാത്ത സിറ്റുവേഷനാണ്.
മൊത്തം താളം തെറ്റിച്ചാണ് നടക്കുന്നത്.
ഇത് കൂടുതലായിട്ട് സ്ട്രെസ്, ഇത് തന്നെ സ്ട്രെസ് തന്നെ സ്ട്രെസ് ഹോർമോൺസ് കൂടുതൽ വരും. അത് ഗ്രാജുവലി വെയർ ആൻഡ് ടെയർ കൂട്ടും, കാർഡിയക് പ്രോബ്ലംസും ബ്ലഡ് പ്രഷറും എല്ലാം കൂടുതലാണ്.
ഓക്കെ. പക്ഷേ ഈ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ഇപ്പം നമ്മുടെ ഉള്ള മിക്കവാറും എം എൻ സിസിൽ എല്ലായിടത്തും നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന, ഇൻക്ലൂഡിങ് ഹോസ്പിറ്റൽസിൽ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഈ പ്രത്യേകിച്ച് യെസ്.
അവർക്കൊക്കെ ഒരു പ്രോപ്പർ റെസ്റ്റ് എന്ന് പറയുന്നത് മേ ബി പിറ്റേ ദിവസം ഒരു മോർണിംഗ് ഒരു എയ്റ്റ് അവേഴ്സ് ചിലപ്പോൾ വൃത്തിയായിട്ട് ഉറങ്ങുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ ബോഡിക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ.
അല്ലല്ല, ഇത് വേറൊരു വ്യത്യാസമുണ്ട്. ഈ എല്ലാ ദിവസവും നൈറ്റ് ഷിഫ്റ്റ് റെഗുലറായിട്ട് ചെയ്യുന്നവർക്ക് അത്ര പ്രോബ്ലം ഇല്ല. കാരണം അവരുടെ ബോഡിയുടെ ബയോളജിക്കൽ റിതം അതുമായിട്ട് സെറ്റാവും.
മാറി. ആ.
അതേ സമയത്ത് ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം നൈറ്റ് ഷിഫ്റ്റ്, രണ്ട് ദിവസം ഡേ ഡ്യൂട്ടി ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം. മറ്റ് എടുക്കുന്നവർക്കാണ് പ്രശ്നം.
മാറി മാറി ഷിഫ്റ്റുകൾ എടുക്കുന്നവർക്കാണ് റിസ്ക് കൂടുതൽ.
ഒരേ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ ആ ബോഡിയുടെ റിതം അതിനനുസരിച്ച് അങ്ങ് സെറ്റാവും. എല്ലാ ദിവസവും രാത്രി ഒരു മണിക്കാണ് വരെ അവരുടെ വർക്കുണ്ട് തീരുള്ളൂ. അപ്പോൾ ബോഡി അതിനനുസരിച്ച് സെറ്റാവും. പിന്നെ എല്ലാ ദിവസവും ഒരു മണി വരെ അവരുടെ റിതം അതിനനുസരിച്ചായി തന്നെ ഓട്ടോമാറ്റിക്കലി മാറ്റിയെടുക്കുന്ന. അതാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ പ്രധാനമന്ത്രി, പ്രസിഡൻ്റൊക്കെ പലരുമൊക്കെ രണ്ട് മണിക്കൂർ ഉറങ്ങ ബോഡി അതിനെ അഡാപ്റ്റ് ചെയ്യും.
ഓ. ആ. ബോഡി അതിനനുസരിച്ച് അഡാപ്റ്റ് ആവുന്നതാണ്.
അപ്പോൾ പിന്നെ അവർക്ക് ആ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവാണ്ടിരിക്കും.
ആ.
എല്ലാ ദിവസവും അവരുടെ ലൈഫ് അങ്ങനെയാണ്, വല്ലപ്പോഴും അല്ല
ആ. വൺസ് ഇൻ എ വൈൽ ആവുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
പ്രശ്നം ഉണ്ടാവണം.
ഓക്കെ.
കറക്റ്റ്.